നമസ്കാരം. Vakk Topia, വാക്കുകളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഒരന്വേഷണം. ഇന്നത്തെ വാക്ക് ദൈവം. ശബ്ദതാരാവലിയിൽ ദൈവം എന്ന വാക്കിന് പരിശുദ്ധം, പുണ്യം, ഉടയതമ്പുരാൻ, ഭാഗ്യം എന്നീ അർത്ഥങ്ങളുണ്ട്. സംസ്കൃതത്തിൽ നിന്നും മലയാള മൊഴി കൈക്കൊണ്ട വാക്കാണ് ദൈവം. ദൈവം എന്ന പദത്തിൻ്റെ ഇംഗ്ലീഷ് ഡിവൈൻ എന്നാണ്. ദൈവം, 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 അത് രസകരമായി പറയുമ്പോൾ ഡിവൈൻ എന്ന് നമുക്ക് അറിയാതെ ഉച്ചരിച്ചു പോകും. ദൈവവും ഡിവൈനും പരിശുദ്ധം തന്നെയാണ്. ആദിയോ അന്തമോ ഇല്ലാത്ത ശക്തിയാണ് ദൈവം എന്ന് നാം വിശ്വസിക്കുന്നു. ദൈവം ഉണ്ടെന്നുള്ള വിശ്വാസം, അതിനെയാണ് ഡീയിസം എന്ന് പറയുന്നത്. പ്രപഞ്ചം ദൈവമാണെന്ന വിശ്വാസത്തെ പാന്തീസം എന്നാണ് വിളിക്കുന്നത്. ദൈവം ഇല്ല എന്നുള്ള വിശ്വാസമുണ്ട്, അതിനെ നിരീശ്വരവാദം എന്ന് പറയുന്നു. ഏറ്റവും രസകരം, നിരീശ്വരവാദം എന്ന വാക്കിൽ ഈശ്വരനുണ്ട്, ഒരു ദൈവം മാത്രമേ ഉള്ളൂ എന്ന വിശ്വാസമുണ്ട്. അതിനെ ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നു. ഒത്തിരി ദൈവങ്ങളുണ്ടെന്നുള്ള വിശ്വാസത്തെയാണ് ബഹുദൈവ ആരാധന എന്ന് പറയുന്നത്. എന്തായാലും ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തി ദൈവം എന്ന് നമുക്ക് കാണാൻ കഴിയാത്ത ഒരദൃശ്യ ശക്തിയാണ് എന്ന് പലരും വിശ്വസിക്കുന്നു. ദൈവമേ കൈതൊഴാം. നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.